عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായും നമ്മുടെ സൽക്കർമ്മങ്ങളെ കബൂലാക്കുമാറാകട്ടെ. അവനിഷ്ടപ്പെട്ട അടിയാറുകളോടൊപ്പം സാധുക്കളും പാപികളുമായ നമ്മെയും ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സത്യവിശ്വാസികളെ, ആദരവായ പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, അൽ ഖബറു അവ്വലു മൻസിലും മിൻ മനാസിലിൽ ആഖിറ ഫഇൻ നജാ മിൻഹു സാഹിബുഹു ഫമാ ബഅദഹു ഐസറു മിൻ വഇൻ ലം യൻജു മിൻഹു ഫമാ ബഅദഹു അശദ്ദു മിൻ. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അൽ ഖബറു അവ്വലു മൻസിലും മിൻ മനാസിലിൽ ആഖിറ, ഖബർ എന്ന് പറയുന്നത് പാരത്രിക ഭവനങ്ങളിൽ ആദ്യത്തെ ഭവനമാകുന്നു ഖബർ. ഫഇൻ നജാ മിൻഹു സാഹിബുഹു, ഏതൊരാളാണോ ആ ഖബർ ജീവിതത്തിൽ വിജയം കണ്ടത്, ഏതൊരാളാണോ ആ ഖബറിൽ ജീവിതത്തിൽ രക്ഷ പ്രാപിച്ചത്, ഫമാ ബഅദഹു ഐസറു മിൻഹു, ശേഷം വരുന്നത് വളരെയധികം എളുപ്പമായിരിക്കും, അവൻ്റെ പാരത്രിക ലോകം വിജയിച്ചു എന്ന് ആദരവായ പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഫഇല്ലം യൻജു മിൻഹു, ആരാണോ ആ ഖബർ ജീവിതത്തിൽ പരാജയപ്പെട്ട് ആ ഖബർ ജീവിതത്തിൽ മുങ്കർ നക്കീർ അലൈഹിമസ്സലാത്തു വസ്സലാമയുടെ ചോദ്യങ്ങൾക്ക് യഥാവിധം ഉത്തരം പറയാൻ ആർക്കാണോ കഴിയാതെ പോയത്, ഫമാ ബഅദഹു അശദ്ദു മിൻഹു, എന്നാൽ ആ ഖബർ ജീവിതത്തെക്കാൾ എത്രയോ ഭയാനകരമാകുന്നു ശേഷം വരുന്ന ജീവിതമെന്ന് മഹാനായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, പഠിപ്പിക്കുന്നു. അതുകൊണ്ടാകുന്നു മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഖബർ കാണുമ്പോൾ വല്ലാതെ പൊട്ടി പൊട്ടി കരയുന്നു. കൂടെയുള്ള സഹാബാക്കൾ ചോദിക്കുന്നു, അല്ല ഉസ്മാൻ, നിങ്ങൾ എന്തിനാണ് ഖബർ കാണുമ്പോൾ ഇങ്ങനെ കരയുന്നത്? ആ സമയത്ത് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, പഠിപ്പിക്കുകയുണ്ടായി, ഖബർ ജീവിതത്തിൽ രക്ഷപ്പെട്ടാൽ ശേഷമുള്ള ജീവിതം രക്ഷപ്പെട്ടു, എന്നാൽ ഖബർ ജീവിതത്തിൽ എങ്ങാനും പരാജയം സംഭവിച്ചാൽ ശേഷം വരുന്ന ജീവിതം കഠിന കഠോരമായിരിക്കുമെന്ന് പ്രവാചകർ പഠിപ്പിച്ച ആ ഹദീസ് ഓർമ്മിച്ചുകൊണ്ടാകുന്നു ഞാൻ കരയുന്നതെന്ന് പറയുമ്പോൾ ആ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ആരായിരുന്നു എന്ന് മനസ്സിലാക്കണം.
പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, എല്ലാ പ്രവാചകന്മാർക്കും ഖബർ സ്വർഗീയ ലോകത്തൊരു കൂട്ടുകാരനുണ്ട്. എന്നാൽ റഫീഖി ഫിൽ ജന്നത്തി ഉസ്മാൻ, എൻ്റെ കൂട്ടുകാരനത് ഉസ്മാനാണെന്ന് ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു. ആ ഇത്രത്തോളം വലിയ മഹത്വത്തിൻ്റെ ഉടമയായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഖബർ കാണുമ്പോൾ വല്ലാതെ പൊട്ടി പൊട്ടി കരഞ്ഞിരുന്നുവെങ്കിൽ സിറാത്തിനെക്കാളും ഭീകരമായ കത്തിയാളുന്ന മഹ്ശറയെക്കാളും സൂര്യൻ്റെ ആ ചൂടേറ്റ് മനുഷ്യർ വെന്തുരുകുന്ന മഹ്ശറയെക്കാളും അതിന് കഠിന കഠോരമായ നരകത്തെക്കാളും മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ചിന്തിച്ചതും ആലോചിച്ചതും പൊട്ടിക്കരഞ്ഞതും ആ ഖബറിനെ കുറിച്ച് ഓർത്തുകൊണ്ടാകുന്നു. കാരണം എന്താകുന്നു? ആദ്യത്തെ ഭവനമായ ഖബർ ജീവിതം രക്ഷപ്പെട്ടില്ലയോ? എന്നാൽ ശേഷമുള്ള ഖബർ, ശേഷമുള്ള ജീവിതം അതികഠിന കഠോരമാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത് ഓർമ്മിച്ചുകൊണ്ടാകുന്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹു കരഞ്ഞത്. ആ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മഹത്തുക്കളിൽപ്പെട്ട മഹാനാകുന്നു. ആ ഉസ്മാൻ സ്വർഗത്തിലാണെന്നറിഞ്ഞിട്ട് പോലും ഉറപ്പിച്ചിട്ട് പോലും മഹാനവറുകൾ പരലോക ജീവിതത്തെക്കുറിച്ച് ഇത്രത്തോളം കരഞ്ഞു പോയെങ്കിൽ ഞാനും നിങ്ങളും ആ ഖബർ ജീവിതത്തിന് വേണ്ടി തയ്യാറായിട്ടുണ്ടോ എന്ന് ഒരു പുനർവിചിന്തനം നടത്തണം. നമ്മുടെ ജീവിതം മാറ്റേണ്ടിയിരിക്കുന്നു. പരിപൂർണമായും പാരത്രിക ജീവിതത്തെക്കുറിച്ച് ഓർമ്മിച്ചുകൊണ്ട് ആ പാരത്രിക ലോകത്തിന് വേണ്ടി തയ്യാറാകുവാനുള്ള സൗഭാഗ്യം നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.